ബേപ്പൂരിലെ മത്സ്യത്തൊഴിലാളി സോളമനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി പിടിയിൽ. കൊല്ലം സ്വദേശി മുദാകര ജോസാണ് പിടിയിലായത്. പ്രതിയെ പിടികൂടിയത് പുന്നപ്രയിൽ നിന്നും തൂത്തുക്കുടിയിലേക്ക് പോകും വഴി. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അഭിന, പ്രതികളെ പിടികൂടിയ സ്ഥിതിക്ക് ഇനി എന്താണ് പോലീസിന്റെ കൂടുതൽ നടപടി? അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഇനി കടക്കുമോ? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
കാസു, ബേപ്പൂർ ഹാർബറിന് സമീപത്തെ 3 സ്റ്റാർ ലോഡ്ജിലെ മറ്റൊരാളുടെ മുറിയിലേക്ക് 3 ദിവസത്തേക്ക് അതിഥിയായി എത്തിയതായിരുന്നു ജോസ്. ആ മുറിയിൽ താമസിച്ചു വന്നിരുന്ന അനീഷും അതുപോലെ തന്നെ മറ്റു 3 പേരും ഈ സംഭവ ദിവസം, കൊലപാതകം നടക്കുന്ന ദിവസം നാട്ടിലേക്ക് പോയിരുന്നു. ഇതിനിടെ രാത്രി ഭക്ഷണം കഴിക്കാനായി ജോസ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഈ കൊല്ലപ്പെട്ട സോളമനെ പ്രതി കടയിൽ നിന്നും പരിചയപ്പെടുന്നത്. തുടർന്ന് ഇരുവരും തമ്മിൽ മദ്യപാനത്തിനിടെയുണ്ടായ തർക്കമാണ് ഇത്തരത്തിൽ കൊലപാതകത്തിലേക്ക് നയിച്ചത്. അതോടൊപ്പം തന്നെ ഈ സോളമനും ഈ കൊലപാതകം പ്രതിയും അതോടൊപ്പം തന്നെ ഈ മരിച്ച തമ്മിൽ നേരത്തെ തന്നെ കൊല്ലത്ത് വെച്ച്, അതായത് കൊല്ലം സ്വദേശികളാണ് രണ്ടുപേരും. തുടർന്നാണ് ഇരുവരും ഈ Kozhikode വെച്ച് പരിചയപ്പെടുന്നത്. പിന്നീടാണ് മദ്യപാനത്തിനിടെ ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയും അത് പിന്നീട് വലിയ കൊലപാതകത്തിലേക്ക് കലാശിക്കുകയും ചെയ്തത്. തുടർന്ന് പ്രതി കുറ്റകൃത്യത്തിന് ശേഷം പ്രതിയുടെ മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത് കടന്നു കളയുകയായിരുന്നു. ഇതിനിടയിൽ പ്രതി അമ്മയുമായി കായംകുളത്തുള്ള മറ്റൊരു അപരിചിതനിൽ നിന്ന് മൊബൈൽ ഫോൺ വാങ്ങിയതിനു ശേഷം അമ്മയുടെ മൊബൈലിലേക്ക് വിളിക്കുകയും ഇരുവരും തമ്മിൽ സംഭാഷണം നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനിടെ പോലീസ് ഈ പ്രതിയുടെ അമ്മയുടെ ഫോൺ ട്രേസ് ചെയ്യുന്നുണ്ടായിരുന്നു. തുടർന്നാണ് ഈ പ്രതിയിലേക്ക് പോലീസ് എത്തിയത്. പിന്നീടുള്ള അന്വേഷണത്തിലാണ് പ്രതി പുന്നപ്രയുള്ള പ്രതിയുടെ അകന്ന ബന്ധുവിന്റെ വീട്ടിൽ കഴിയുകയാണ് എന്നൊരു സൂചന പോലീസിന് ലഭിക്കുന്നത്. തുടർന്നാണ് ഈ പ്രതിയെ പുന്നപ്രയിൽ നിന്നും തൂത്തുക്കുടിയിലേക്ക് പോകുന്നതിനിടെ പ്രതിയെ പിടികൂടുന്നത്. നിലവിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് മദ്യപാനത്തിനിടെയുള്ള തർക്കം തന്നെയാണോ പ്രധാനമായും കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതിലൊരു പോലീസിന് വ്യക്തത വരേണ്ടതുണ്ട്. കാരണം ഇരുവരും കൊല്ലം സ്വദേശികളാണ്. അതുകൊണ്ട് തന്നെ ഇരുവർക്കും തമ്മിലിടയിൽ ഇതിനു മുൻപും മറ്റു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയത്, അല്ലെങ്കിൽ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നാട്ടിൽ ഏതെങ്കിലും തരത്തിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ, അതിന്റെ ഒരു വൈരാഗ്യമാണോ Kozhikode വെച്ച്, അതായത് ഈ ബേപ്പൂരിൽ വെച്ച് നടത്തിയത് തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തന്നെ പോലീസിനൊരു വ്യക്തത വരേണ്ടതുണ്ട്. അതിനായി പ്രതിയെ ഇനി കസ്റ്റഡിയിലെല്ലാം ലഭിച്ച് ചോദ്യം ചെയ്യലും അതോടൊപ്പം തന്നെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് അടക്കം നടത്തേണ്ട സ്ഥിതിയുണ്ട്.
ശരി, ബേപ്പൂരിലെ മത്സ്യത്തൊഴിലാളിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലാണ് ഇപ്പോൾ പ്രതി പിടിയിലായിരിക്കുന്നത്. ഇനി പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷമേ കൊലപാതകത്തിന് കാരണം എന്തെന്നുള്ള കാര്യത്തിലടക്കം കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ. അഭിനയാണ് വിവരങ്ങൾ നൽകിയത്.